സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, wholesale വില എല്ലാം നോക്കണേ.
H U I D,
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
ബാലസംഘം സ്ഥാപക ദിനമായ ഡിസംബർ ഇരുപത്തിയെട്ടിന് ഓട്ടുപാറ വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുട്ടികളുടെ കാർണിവൽ സംഘടിപ്പിച്ചു. ഒന്നാംകല്ല് നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടനയ്ക്ക് ഒരു ലക്ഷ്യമുണ്ട്. എന്താ ലക്ഷ്യം? ബാലസംഘത്തിന്റെ ലക്ഷ്യം എന്താ? എല്ലാവരും നല്ലതുപോലെ പഠിക്കണം, എല്ലാവർക്കും തുല്യമായ അവകാശം വേണം, അല്ലേ? എല്ലാവരെയും ജാതിയുടെയും മതത്തിന്റെയും അന്ധവിശ്വാസത്തിന്റെയും അനാചാരത്തിന്റെയും പേരിൽ എന്ത് ചെയ്യാൻ പാടില്ല? വേർതിരിക്കാൻ പാടില്ല. എല്ലാവർക്കും തുല്യമായ അവകാശം വേണം, എല്ലാവരും നല്ലതുപോലെ പഠിക്കണം. പഠിച്ചാലാണ് വളരാൻ വേണ്ടി കഴിയുള്ളൂ. നമ്മുടെ സമൂഹത്തിൽ വലിയ മാറ്റം ഉണ്ടാകണം. എന്താ മാറ്റം ഉദ്ദേശിക്കണ നമ്മള്? നമ്മളെന്താ കഴിക്കണേ? നമ്മുടെ പ്രധാന ഭക്ഷണം എന്താ? ചോറ്. ചോറ് എങ്ങനെ ഉണ്ടാവണേ? നെല്ലെന്ന്. അപ്പൊ നെൽകൃഷി നല്ലോണം ഉണ്ടാവണം, പച്ചക്കറി കൃഷി നല്ലോണം ഉണ്ടാവണം, വിവിധങ്ങളായിട്ടുള്ള കൃഷികൾ നല്ലതുപോലെ ഉണ്ടാവണം, എല്ലാവർക്കും നല്ല പോലെ തൊഴിലുണ്ടാവണം. പഠിച്ച് നമ്മൾ നല്ലതുപോലെ മിടുക്കരാവും, പഠിച്ച് നമ്മൾ നല്ലതുപോലെ നമുക്ക് ജോലി ലഭിക്കണം. അങ്ങനെയല്ലേ നമ്മുടെ ഉദ്ദേശം.
വില്ലേജ് കമ്മിറ്റി സെക്രട്ടറി മുഹമ്മദ് മിഥിലാജ് പങ്കെടുത്ത് സംസാരിച്ചു. വില്ലേജ് പ്രസിഡന്റ് ശിവാനി ശിവൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ M K Pramod Kumar, M J Binoy, Mini Aravindan, കൌൺസിലർമാരായ K Vijesh, A D Aji, Mallika Suresh, Sheela Murali, K U Pradeep, area academic chairman Mithun Sajeev, K P Madanan, മേഖലാ convener V M Abdul Azeez, local committee അംഗങ്ങൾ, ബ്രാഞ്ച് സെക്രട്ടറിമാർ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവരും പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും മാജിക് ഷോയും ഫുഡ് കോർട്ടും നടന്നു. V C V news, Onnankal.